സഹകരണ മേഖലയിൽ ഓണക്കാലത്ത് റെക്കോർഡ് വിൽപ്പന. 312 കോടി രൂപയുടെ വിൽപ്പനയാണ് 10 ദിവസം കൊണ്ട് നടന്നത്. ഓണക്കാലത്ത് 110 കോടിയുടെ മദ്യമാണ് വിറ്റത്.
കൺസ്യൂമർ ഫെഡറേഷൻ നടത്തിയിട്ടുള്ള 187 കോടി രൂപയുടെ ഓണ വിപണിയിലെ ഇടപെടലും സഹകരണ സംഘങ്ങളുടെ 125 കോടി രൂപയുടെ ഓണ വിപണിയിലെ ഇടപെടലും കൂട്ടിയാൽ ഏതാണ്ട് 312 കോടി രൂപയുടെ വിൽപ്പനയാണ് ഈ 10 ദിവസക്കാലം കൊണ്ട് കേരളത്തിൽ കൈവരിക്കാൻ കഴിഞ്ഞത്. കൂടുതൽ പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായ കണക്കുകൾ വരുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ വിൽപ്പന നടന്നിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇത് സഹകരണ സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വ്യാപകമായി വിറ്റ് അഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ലബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലബി, 10 ദിവസം കൊണ്ട് 312 കോടി രൂപയുടെ വിൽപ്പനയാണ് നടന്നിരിക്കുന്നത്. റെക്കോർഡ് വിൽപ്പന അല്ലേ?
തീർച്ചയായും ശ്രുതി, റെക്കോർഡ് വിൽപ്പന തന്നെയാണ്. 1579 ഓണച്ചന്തകളിലൂടെയും 164 ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലൂടെയുമാണ് കൺസ്യൂമർ ഫെഡ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഓണക്കാലത്ത് റെക്കോർഡ് നേട്ടം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സഹകരണ മേഖലയിൽ മാത്രം 312 കോടിയുടെ വിൽപ്പന നടന്നു 10 ദിവസം കൊണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് ഇതിന്റെ കണക്ക് എടുത്തു പറയേണ്ട കാര്യം. ഈ ഓണക്കാലത്ത് മാത്രം അത്തം മുതൽ തിരുവോണം വരെയുള്ള കണക്കാണ് ഇത്. ഈ 10 ദിവസം കൊണ്ട് ഇത്രയധികം വിൽപ്പന ഈ കൺസ്യൂമർ ഫെഡിന്റെ വിൽപ്പന കേന്ദ്രങ്ങളിലൂടെ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യവും മറ്റൊരു കണക്കും പ്രധാനമായിട്ടുള്ളത്, ഓണക്കാലത്ത് 110 കോടിയുടെ മദ്യവിൽപ്പന നടന്നിരിക്കുന്നു. ഉത്രാടം വരെയുള്ള കണക്കാണ് നേരത്തെ വന്നിരുന്നത്. 110 കോടിയുടെ മദ്യവിൽപ്പന നടന്നിരിക്കുന്നു. ഓഗസ്റ്റ് മാസത്തിൽ മാത്രം 250 കോടിയുടെ വിൽപ്പന. അതിൽ അടച്ചു കിടന്ന 10 വിദേശ മദ്യ ഷോപ്പുകൾ തുറന്നിട്ടുണ്ട്. മറ്റ് ബിയർ വിൽക്കുന്ന ശാലകൾ, ഒപ്പം തന്നെ ബിയർ ശാലകൾക്കൊപ്പം മദ്യവിൽപ്പന കേന്ദ്രങ്ങൾ എല്ലായിടത്തും കൂടി ഇത്രയും വലിയൊരു കണക്കാണ് വന്നിരിക്കുന്നത്.
ശരി,
250 കോടിയുടെ.
തീർച്ചയായിട്ടും സഹകരണ മേഖലയിൽ ഓണക്കാലത്ത് റെക്കോർഡ് വിൽപ്പനയാണ് നടന്നിരിക്കുന്നത്. ലബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.